ഉണ്ണിമേനോന് ഓർക്കാനുണ്ട് എംടിയെ പറ്റി, ആഘോഷിച്ചു നടന്ന യൗവനകാലത്തെക്കുറിച്ച്. പത്മരാജന്റെ പ്രശസ്തമായ കഥാപാത്രം മണ്ണാറത്തൊടി ജയകൃഷ്ണനായി മാറിയ തൃശൂർ ശങ്കരയ്യ റോഡിൽ താമസിക്കുന്ന ഉണ്ണിമേനോന് എംടി ഹൃദയം തൊട്ട സൗഹൃദമാണ്. ഉണ്ണിമേനോന്റെ ആദ്യ കഥ പ്രസിദ്ധീകരിക്കുന്നതും എംടിയാണ്. കഥയെഴുത്ത് നിർത്തി ഉണ്ണിമേനോൻ ജീവിതം തുടർന്നപ്പോഴും എംടിയുമായുള്ള സൗഹൃദം തുടർന്നു. ഇടക്കാലത്ത് ഗൾഫിൽ ജോലി ചെയ്യുമ്പോഴും കത്തുകളിലൂടെ ഊഷ്മള സൗഹൃദം തുടർന്നു വന്നു. കോഴിക്കോട് ചെല്ലുമ്പോൾ എംടിയെയും എംടി തൃശ്ശൂരിലെത്തുമ്പോൾ ഉണ്ണിമേനോനെയും സന്ദർശിച്ചിരുന്നത്ര വളർന്ന അടുപ്പം, ഒരു കുടുംബ ബന്ധം തന്നെ. എംടിയേക്കാൾ 6 വയസ്സിന് എളുപ്പമാണെങ്കിലും രാമു കാര്യാട്ടടക്കമുള്ള ആ കാലത്തെ സമ്പന്ന സൗഹൃദങ്ങളിൽ ഉണ്ണിമേനോന്റെ സാന്നിധ്യം അനിവാര്യതയായി മാറിയിരുന്നു.
അപ്പോൾ എംടി വരാറുണ്ട്. എൻ്റെ രണ്ട് ശിഷ്യന്മാരാണ്, കോഴിക്കോട് ദാമു, തൃശ്ശൂർ ഉണ്ണി, രണ്ടുപേരാണ് എൻ്റെ ശിഷ്യന്മാർ എന്ന് എംടി പറയാറുണ്ട്. അന്നൊക്കെ ഞങ്ങൾ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറും. എൻ്റെ കണ്ണടടുത്ത് എംടിക്ക് കൊടുക്കും, വാച്ച് കൊടുക്കും, എംടിയുടെ വാച്ചും കെട്ടി തരും. ഞാൻ പോകുമ്പോൾ തന്നെ വാച്ച്, എംടിയുടെ വാച്ച് എനിക്ക് തന്നു, എനിക്ക് കെട്ടി. എൻ്റെ വാച്ച് ഞാൻ എംടിക്ക് കൊടുത്തു കയ്യിൽ. അപ്പോൾ എംടി ആ വാച്ച് നോക്കിയിട്ട് ചിരിച്ച് പറയണേ, ഇത് ഞാൻ മുമ്പ് കെട്ടിയിരുന്ന വാച്ചാ, ഇത് ഞാൻ രാമുവിന് കൊടുത്തു, രാമു കാര്യേട്ടന്, റഷ്യൻ വാച്ചായിരുന്നു, അത് കാര്യേട്ടന് കൊടുത്തു. ഒരു ദിവസം റെസ്റ്റ് ഹൗസിൽ വെച്ചിട്ട് ഞാൻ ആ വാച്ച് ഇങ്ങനെ നോക്കിയിരുന്നപ്പോൾ കാര്യേട്ടൻ എന്നോട് ചോദിച്ചു, ഉണ്ണിക്കിപ്പോൾ അത് വേണമെന്നുണ്ടാവുമല്ലേ എന്ന് ചോദിച്ചു. ആ കുഴപ്പമില്ല, എന്നാൽ അതുണ്ട് എടുത്തോളാം എന്ന് പറഞ്ഞ് എനിക്ക് തന്നു. അങ്ങനെ റഷ്യൻ വാച്ച് ഞാൻ കെട്ടി നടക്കുമ്പോഴാണ് നമ്മൾ പോണ സമയത്ത് ഈ റഷ്യൻ വാച്ച് എംടിക്ക് കൊടുത്തു. എംടിയുടെ HMT watch ഞാൻ കെട്ടി. പുറത്ത് കാണുന്ന കർക്കശ സ്വഭാവം ഉണ്ടല്ലോ, പുറത്ത് കാണുന്ന കർക്കശം എന്ന് പറയാൻ പറ്റില്ല, ഗൗരവത്തിലുള്ളൊരു സ്വഭാവം ഉണ്ടല്ലോ, അത് ആ മുഖത്തിൻ്റെ നേച്ചറും പറച്ചിലൊക്കെയാണ്. അത് കഴിഞ്ഞാലൊക്കെ ആൾ ഇതേമാതിരി തന്നെ വളരെ ജോളിയായിട്ടും കൂട്ടുകാരുടെ ഇടയിൽ തമാശയും പാട്ടും പാടിയിരിക്കുന്ന ഒരു രൂപമാണ്. 1962 ഞാൻ കേരളവർമ്മ കോളേജിൽ പഠിക്കുന്ന കാലത്ത് അവിടെ കോളേജിലുണ്ടായ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ അതായത് പ്രസിദ്ധനായിട്ടുള്ള അന്നത്തെ NDS മാഷുണ്ട്. ഞങ്ങൾ വളരെ മാഷെന്നുള്ളതിൽ ഉപരി സുഹൃത്തുക്കളായിരുന്നു മാഷായിട്ട്. മാഷയുടെ ജനറൽ സ്വഭാവം തന്നെ അങ്ങനെയാണ്, NDSൻ്റെ സ്വഭാവം. അപ്പോൾ മാഷ് അവിടെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് അതിനെക്കുറിച്ച് ഞാൻ ഒരു കഥ എഴുതി. കഥ എഴുതിയിട്ട് വീട്ടിൽ കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അവിടെ ആകെ മാതൃഭൂമി ആഴ്ച വരുത്തണേ. അപ്പോൾ അത് മാതൃഭൂമിക്ക് അയച്ചു കൊടുക്കാന്ന് പറഞ്ഞു. മാതൃഭൂമിക്ക് അത് അയച്ചു കൊടുക്കുകയും ചെയ്തു. കയ്പ് രസങ്ങൾ എന്നാണ് ആ കഥയുടെ പേര്. അത് അയച്ചു കൊടുത്തിട്ട് ഞാനത് മറന്നു കേട്ടോ. നമ്മുടെ കോളേജിലൊക്കെ വന്നു കഴിഞ്ഞ് ഒരു പ്രാവശ്യം വീട്ടിലേക്ക് ചെന്നപ്പോൾ ഒരു കവർ കത്ത് വന്ന് കിടക്കണം എനിക്ക്. ആ കത്ത് പൊളിച്ചു നോക്കിയപ്പോൾ അതിൽ ഈ കഥയെക്കുറിച്ചിട്ട് വളരെ നന്നായിട്ടുണ്ട്, അതിലെ ചില വാചകങ്ങൾ കോട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ വാചകങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതിന് ആ വാചകങ്ങൾക്ക് ഞാൻ താങ്കളെ ആശംസിക്കുന്നു, എന്ത് ചെയ്യുന്നു, കോളേജിൽ പഠിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് കത്തുണ്ട്. അതിലത്തെ ആ കഥയിലത്തെ ഒരു വരിയാണ് എംടി കൂട്ടി. അത് എന്നിട്ട് താഴെ ഒപ്പിട്ടിട്ടുള്ളത് എംടി വാസുദേവൻ നായർന്നാണ്. അപ്പോൾ വലിയ സന്തോഷമായി. കഥ 2-3 ആഴ്ചയുടെ ഉള്ളിൽ വരുന്നു പറഞ്ഞു എംടി. ആ വരികൾ ഇതാണ്. ആ കഥയിലത്തെ ഒരു വരിയുണ്ട് ഒരു ഭാഗത്ത്, അഗ്നിവർണ്ണന്റെ അന്തഃപുരത്തിലെ നടപ്പാതകളിൽ കുഴഞ്ഞു വീണ നർത്തകിമാരെ പോലെ രഘുവംശത്തിൽ തലചായ്ച്ച് ബീർക്കുപ്പികൾ ചെരിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു എന്നുള്ള വരികൾ എഴുതിയിട്ട് ആ വരികളാണ് എംടി കോട്ട് ചെയ്തിട്ട് ആ വരികൾക്ക് ഞാൻ താങ്കളെ വീണ്ടും വീണ്ടും അഭിനന്ദിക്കുന്നു എന്ന് പറഞ്ഞു. മഞ്ഞെഴുതിയ കാലത്ത് ഒരു പ്രാവശ്യം കറണ്ട് ബുക്കിലെ തോമസ്, കറണ്ടാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്, കറണ്ട് ബുക്കിൽ മുണ്ടശ്ശേരി മാസ്റ്റർ മകൻ തോമസ് ഒരു പ്രാവശ്യം എന്നെ കണ്ടു, വാസു വരുന്നുണ്ട്, എന്നോട് വരണമെന്ന് പറയുന്നുണ്ട്, നമുക്കൊരു യാത്ര പോവുക, മഞ്ഞൻ ആഘോഷിക്കാൻ പോവുക, മഞ്ഞെഴുതിയതിന്റെ ആഘോഷം നമുക്ക് നടത്തണം എന്ന് പറഞ്ഞു തോമസ്. അങ്ങനെ ശരിയെന്നും പറഞ്ഞ് ഞാൻ ചെന്ന് തോമസ് അന്ന് പ്രീമിയർ ലോഡ്ജിലാണ് എംടി താമസിക്കണേ. അന്ന് ബഷീർ, എംടി എല്ലാവരും വന്ന അന്നത്തെ താമസിക്കുക ചെമ്പോട്ടൽ ലൈനിലെ പ്രീമിയർ ലോഡ്ജിലാണ്. അപ്പോൾ അവിടെ ചെന്ന് അവിടുന്ന് ഞങ്ങൾ പുറപ്പെട്ടു. ഞാനും എംടിയും പിന്നെ തോമസും പിന്നെ ഒരു KPR Krishnan എന്ന് പറഞ്ഞൊരു സ്പോർട്സ് ലേഖനം ഉണ്ടായിരുന്നു. ഇവരാരും ഇന്നും ജീവിച്ചിരിക്കുന്നില്ല, ഞാനൊഴിച്ച്. ഞങ്ങളങ്ങനെ കാറിൽ യാത്ര പോയി. ആ കാറിൽ യാത്ര ധാരാളം വളരെ സന്തോഷമായിട്ട് പാട്ടും പാടി രസിച്ച് ആണ് പോയത്. ആ പാട്ട് പാടുന്ന ഞാൻ ഇത് മുമ്പൊക്കെ ചില ലേഖനത്തിലും പുസ്തകത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്. അതിൽ എംടി ഒരു പാട്ട് പാടി, വേലപ്പറമ്പിൽ നടന്ന് നടന്ന് നീലിപ്പെണ്ണ് കുഴഞ്ഞൂലോ, വേലപ്പറമ്പിൽ നടന്ന് നടന്ന് നീലിപ്പെണ്ണ് കുഴഞ്ഞൂലോ, കാലിന്റെ വേദന തീരാനോളൊരു കാഞ്ഞിര ചോട്ടിലിരുന്നൂലോ എന്നുള്ള നാടൻ പാട്ടൊക്കെ പാടി.